വൈദ്യുതി തടസ്സം നേരിടുന്ന സാഹചര്യത്തിൽ ഇരുട്ടിലാവുന്ന പീരുമേട് സബ് ജയിലിലെ തടവുകാർക്ക് വെളിച്ചമേകുന്ന നടപടികൾക്കായി മനുഷ്യാവകാശ പ്രവർത്തകൻ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി രംഗത്തെത്തി. പീരുമേട് സബ് ജയിലിന് ഒരു ജനറേറ്റർ വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ജയിൽ വകുപ്പിനും നിവേദനം സമർപ്പിച്ചു.
വിചാരണയിൽ കഴിയുന്നവരുടെയും കുറ്റം തെളിയിക്കപ്പെടാത്തവരുടെയും സങ്കേതമോ താൽക്കാലിക ഭവനമോ ആണ് ജയിലുകളെന്ന് പറഞ്ഞാൽ അതൊരിക്കലും തെറ്റായ പ്രസ്താവനയാവില്ല. കുറ്റകൃത്യങ്ങളുടെ കേസുകളുടെ പ്രാരംഭഘട്ടങ്ങളിൽ കുറ്റാരോപിതരെ പാർപ്പിക്കുന്നത് സബ് ജയിലുകളിലാണ്. ഇവർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് അധികൃതരുടെ കടമയുമാണ്. അടിസ്ഥാന സൗകര്യക്കുറവ് മൂലം പീരുമേട് സബ് ജയിലിൽ ഏറെ ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. വൈദ്യുതി തടസ്സം നേരിടുന്ന ഘട്ടങ്ങളിൽ പീരുമേട് സബ് ജയിലിലെ തടവുകാർ ഇരുട്ടറയിലെ തടവുകാരാകുന്നതിന് കാലങ്ങളുടെ പഴക്കമാണുള്ളത്. ഒരു സബ് സ്റ്റേഷന് കീഴിലുള്ള പീരുമേട്ടിൽ വൈദ്യുതി തടസ്സമുണ്ടായാൽ പരിഹരിക്കുന്നതിന് കാലതാമസം ഏർപ്പെടുന്ന Vaarthakal പഴക്കമുള്ളതല്ല. വൈദ്യുതി തടസ്സം നേരിടുന്നതിന് ബദൽ സംവിധാനമില്ലാതെ ഏറെ പ്രതിസന്ധി നേരിടുകയാണ്. വൈദ്യുതി പോയാൽ സബ് ജയിലിലെ അന്തേവാസികൾ മെഴുകുതിരി വെളിച്ചത്തെയാണ് ആശ്രയിക്കുന്നത്. പീരുമേട് സബ് ജയിലിലേക്ക് ഒരു ജനറേറ്ററിന്റെ ആവശ്യമുന്നയിച്ച ജയിൽ അധികൃതർ ബന്ധപ്പെട്ട വകുപ്പിന് ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി നൽകിയെങ്കിലും ഇതുവരെ ജനറേറ്റർ അനുവദിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് പീരുമേട് സബ് ജയിലിലെ തടവുകാർക്ക് വെളിച്ചമേകൂ എന്ന ലക്ഷ്യത്തോടെ മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി രംഗത്തെത്തിയത്. സബ് ജയിലിന് ഒരു ജനറേറ്റർ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും ജയിൽ വകുപ്പിനും നിവേദനം സമർപ്പിച്ചതായി ഡോക്ടർ ഗിന്നസ് മാടസ്വാമി അറിയിച്ചു.
പീരുമേട് സബ് ജയിലിൽ ജനറേറ്റർ സംവിധാനം ഇല്ലാത്തതുകൊണ്ട് വൈദ്യുതി നിലച്ചാൽ അവിടുത്തെ അന്തേവാസികൾ ഇരുട്ടിലാണ് താമസിക്കുന്നത്, മെഴുകുതിരി വെട്ടത്തിലാണ് കഴിയുന്നത്. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഏഴ് ലക്ഷത്തി ഇരുപതിനായിരം രൂപയുടെ എസ്റ്റിമേറ്റ് എടുത്ത് ജയിൽ വകുപ്പിന് അയച്ചിരുന്നെങ്കിലും നാളിതുവരെ പാസ്സാക്കിയിട്ടില്ല. എത്രയും വേഗം ഈ തുക പാസ്സാക്കിയാൽ മാത്രമേ ജനറേറ്റർ സംവിധാനം ഉണ്ടാവുകയുള്ളൂ. ഈ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് ഞാൻ നിവേദനം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ജയിൽ വകുപ്പിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.
വിവിധ കുറ്റകൃത്യങ്ങളിൽ കുറ്റാരോപിതരായി പീരുമേട്, ഇടുക്കി, ഉടുമ്പൻചോല, ദേവികുളം എന്നീ ജില്ലയിലെ നാല് താലൂക്കുകളിൽ നിന്നുള്ള തടവുകാരാണ് പീരുമേട് സബ് ജയിലിൽ കഴിയുന്നത്. വൈദ്യുതി തടസ്സം നേരിടുന്ന ദിവസങ്ങളിൽ ഇരുട്ടിൽ കഴിയേണ്ടി വരുന്ന പീരുമേട് സബ് ജയിലിലെ തടവുകാരുടെ പ്രതിസന്ധിക്ക് പരിഹാരം കാണണമെന്നാണ് ഉയരുന്ന ആവശ്യം. News bureau, Peermade.